Minnoos Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് താളിപ്പിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ചീര വെച്ചും കൊണ്ടുള്ള ചൊറിച്ചീര കഞ്ഞിത്തുക എന്നൊക്കെ പറയട്ടതിന്. നല്ല ടേസ്റ്റുള്ളൊരു ചീരയാണ് കേട്ടോ. ചീരയിൽ കേമനാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത് കുറച്ച് പറിച്ച് കൊടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നല്ല ഇല നോക്കിങ്ങാണ്ട് നമ്മൾ കയ്യിൽ കവറിട്ടുങ്ങാണ്ടാണ് പൊട്ടിച്ചെടുക്കേണ്ടത് തണ്ടെന്ന് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് വീഡിയോ കാണാം. ഇത് പറിച്ചെടുക്കുമ്പോഴും നമ്മൾ ഈ ഇല നുള്ളിയെടുക്കുമ്പോഴും കവറിട്ടുങ്ങാണ്ട് വേണം കേട്ടോ കയ്യിന്, അല്ലെങ്കിൽ കയ്യിന് ചൊറി വരും. പിന്നെ കുട്ടികളൊന്നും ഇത് തൊടാൻ പാടില്ല കേട്ടോ, കൈ നല്ല ചൊറിച്ചിലുണ്ടാവും. അപ്പോൾ ഇലെല്ലാം നുള്ളിയെടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ക്ലീനാക്കി എടുക്കണം. ക്ലീനാക്കി എടുക്കുമ്പോൾ നമ്മൾ കയ്യിൽ കവറിട്ടുങ്ങാണ്ടാണ് ക്ലീനാക്കി എടുക്കേണ്ടത്. മഴ ഉള്ളത് കൊണ്ട് തന്നെ അതിന്മേൽ ചളിയൊന്നുമില്ല കേട്ടോ, മണ്ണൊന്നും ഇല്ല. പല വിധത്തിലുള്ള ചീരകളുണ്ടല്ലോ, അതിലേറെ ടേസ്റ്റ് തോന്നിയിട്ടുള്ളത് എനിക്ക് ഈ ഒരു ചീരേന് കേട്ടോ. ഇത് ഒരിക്കൽ കഴിച്ചാൽ വീണ്ടും നമ്മൾ ഉണ്ടാക്കി കഴിക്കും, അത്രയും ടേസ്റ്റാണ്. ക്ലീനാക്കി എടുത്തൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ നമ്മളെ ഇല. അപ്പം ചട്ടി ചൂടായി രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് ചെറിയുള്ളിയും കുറച്ച് വെളുത്തുള്ളിയാണ് ഇട്ടുകൊടുത്തിട്ടുള്ളത്. ഇത് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. കഞ്ഞിവെള്ളം ഒഴിച്ചെടുക്കുക. നമുക്ക് എത്ര കറി വേണ്ടേ അത്ര വെള്ളം ഒഴിച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ അത് രണ്ട് പഴുത്ത ചീരമുളകാണ് കേട്ടോ ചതച്ചെടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് കുറവാണെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക. ഇത് തിളച്ച് വരുമ്പോൾ നമ്മൾ ചീരൻ്റെ ഇല ഉണ്ടല്ലോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മളെ ചീരയില. ഇപ്പം തിളച്ച് വന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ ചീര അരിഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് വെന്ത് വരുമ്പോൾ തന്നെ കുഴഞ്ഞു പോകും. പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ഒരു ചീരയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കി കഴിക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി കഴിച്ച് നോക്കൂ. പറമ്പിലൊക്കെ മഴ ചെയ്തിട്ട് ഇത് ഉണ്ടായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ പറിച്ച് കൊടുന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ. കുറച്ച് മുമ്പ് ഈ ചീര എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു താളിപ്പ് എൻ്റെ ചാനലിട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ട് നോക്കുക. ആ കുറച്ച് പേര് കണ്ട് നല്ല അഭിപ്രായമാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ നമ്മളെ ചീര ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്.
പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. തിളച്ചതിൻ്റെ ശേഷം തീ സിമ്മിലാണ്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് എരിവും നോക്കുക. ചീരകൾക്ക് നല്ല എരിവുള്ളതാണ് കേട്ടോ. കുറച്ചൊക്കെ എരിവാണ് കേട്ടോ നമുക്ക് ചീരൻ്റെ ഇലയ്ക്ക്. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ.